നമസ്കാരം. കോൺഗ്രസ് പ്രവർത്തക സമിതി ഫലപ്രദമല്ലെന്ന ശശി തരൂരിന്റെ വിശദീകരണത്തിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് പൂർണ്ണ നിരാശർ. ശശി തരൂരിന്റെ നീക്കങ്ങൾ പാർട്ടിയെ ദുർബലപ്പെടുത്താനാണെന്ന് എ ഐ സി സി വൃത്തങ്ങൾ പ്രതികരിച്ചു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് ശേഷമാണ് അദ്ദേഹത്തെ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയത്. തരൂരിനെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുന്നുവെന്ന അഭ്യൂഹങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അവർ വ്യക്തമാക്കി. കേരളത്തിലെ രാഷ്ട്രീയത്തിനൊപ്പം കോൺഗ്രസ് ദേശീയ നേതൃത്വത്തെയും ദുർബലപ്പെടുത്താൻ തരൂർ ശ്രമിക്കുന്നുവെന്ന വിലയിരുത്തലാണ് A I C C general secretary K C Venugopal അടക്കമുള്ള നേതാക്കളെന്നാണ് സൂചന. തരൂർ പ്രസ്താവനയിലെ അമർഷം രാഹുൽ ഗാന്ധിയെ കെ സി അറിയിച്ചേക്കും. കേരളത്തിൽ കോൺഗ്രസിന് വലിയ തലവേദനയായി തരൂർ മാറുന്നുവെന്നാണ് കെ സിയുടെ അഭിപ്രായം. അതേസമയം പാർട്ടിയെ മെച്ചപ്പെടുത്താനുള്ള അവസരം ഉപയോഗിക്കുന്നതിനെക്കുറിച്ചാണ് പറഞ്ഞതെന്ന വിശദീകരണവുമായി തരൂർ രംഗത്തെത്തിയിട്ടുണ്ട്. പാർട്ടിയെ മാറ്റിയെടുക്കാനുള്ള അവസരത്തിന് തന്റെ സന്നദ്ധത സൂചിപ്പിച്ചതാണ്. എല്ലാവർക്കുമായി കേരളം മികച്ചതാകാൻ ആഗ്രഹിക്കുന്നു. അതിനായി രാഷ്ട്രീയം പരിഗണിക്കാതെ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. ചെറുപ്പക്കാർക്ക് ജീവിക്കാൻ ഉതകുന്നിടമായി കേരളത്തെ മാറ്റണം. ചെറുപ്പക്കാർ നാടുവിടുന്നത് അവസാനിപ്പിക്കുകയാണ് ലക്ഷ്യം. തന്റെ വാക്കുകൾ അടർത്തിയെടുത്ത് അഭിമുഖത്തിൽ പ്രസിദ്ധീകരിച്ചെന്നും തരൂർ പറഞ്ഞു. കോൺഗ്രസിന് തന്റെ സേവനം ആവശ്യമില്ലെങ്കിൽ മറ്റു മാർഗങ്ങൾ മുന്നിലുണ്ടെന്ന് shashi tharoor എം പി പ്രതികരിച്ചതായിട്ടായിരുന്നു ഇന്ത്യൻ എക്സ്പ്രസിലെ വാർത്ത. തന്നെ ജനം അംഗീകരിച്ചിട്ടുണ്ടെന്നും സ്വതന്ത്രമായി അഭിപ്രായം പറയാനുള്ള തന്റെ അവകാശം ജനം അംഗീകരിച്ചതുകൊണ്ടാണ് നാല് തവണ എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടതെന്നും തരൂർ പറഞ്ഞു. ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിന്റെ പോഡ്കാസ്റ്റിന് നൽകിയ അഭിമുഖത്തിലാണ് തരൂരിന്റെ പരാമർശം. കേരളത്തിലെ കോൺഗ്രസിൽ ഒരു നേതാവിന്റെ അഭാവമുണ്ട്. പാർട്ടി അത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ താൻ പാർട്ടിക്കൊപ്പം ഉണ്ടാകും, ഇല്ലെങ്കിൽ എനിക്ക് എന്റേതായ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. പുതിയ വോട്ടർമാരെ ആകർഷിക്കുന്നതിനായി കോൺഗ്രസിന്റെ അടിത്തറ വികസിപ്പിക്കേണ്ടതുണ്ട്. നന്നായി പ്രവർത്തിച്ചില്ലെങ്കിൽ കേരളത്തിൽ കോൺഗ്രസ് മൂന്നാം തവണയും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. എൻ്റെ സംസാരവും പെരുമാറ്റവും ആളുകൾക്ക് ഇഷ്ടമാണ്. കോൺഗ്രസിനെ പൊതുവെ എതിർക്കുന്നവർ പോലും എനിക്ക് വോട്ട് ചെയ്തു. രാജ്യത്തിന്റെയും കേരളത്തിന്റെയും പുരോഗതിയെക്കുറിച്ച് താൻ എപ്പോഴും നിർഭയമായി തന്റെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഒരു രാഷ്ട്രീയക്കാരനെ പോലെ ഞാൻ ചിന്തിക്കുന്നില്ല. എനിക്കൊരിക്കലും ഇടുങ്ങിയ രാഷ്ട്രീയ ചിന്തകൾ ഉണ്ടായിട്ടില്ല. എനിക്ക് ബോധ്യമുള്ള ഒരു കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയുന്നതിന് മുമ്പ് രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ടാണ് കോൺഗ്രസിന്റെ എതിരാളികളായ സർക്കാരുകളുടെയോ പാർട്ടികളുടെയോ നല്ല സംരംഭങ്ങളെ ഞാൻ പ്രശംസിക്കുന്നതെന്നും തരൂർ പറഞ്ഞു. ഒരു സർക്കാർ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ അഭിനന്ദിക്കുകയും തെറ്റായ നടപടികൾക്ക് വിമർശിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞ തരൂർ കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രവും ആശയങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ശക്തമായ സംഘടനാ സംവിധാനം വേണമെന്നും ചൂണ്ടിക്കാട്ടി. കോൺഗ്രസ് വോട്ട് കൊണ്ട് മാത്രം കേരളത്തിൽ ജയിക്കില്ലെന്നും പറഞ്ഞു. ജനങ്ങളുടെ വലിയ പിന്തുണ തനിക്കുണ്ടെന്നും കോൺഗ്രസ് വിരുദ്ധ വോട്ടുകളും തനിക്ക് ലഭിച്ചെന്നും തരൂർ അഭിമുഖത്തിൽ പറഞ്ഞു. സ്വതന്ത്രമായി അഭിപ്രായ പ്രകടനം നടത്താൻ കഴിയുന്നതിനാലാണ് നാല് തവണ എം പി ആയതെന്നും തരൂർ വ്യക്തമാക്കി. പാർട്ടി മാറുന്നത് ആലോചനയിലില്ലെന്നും പാർട്ടിക്ക് വേണ്ടെങ്കിൽ തനിക്ക് മറ്റ് പണികളുണ്ടെന്നും തരൂർ വിശദീകരിച്ചതായിട്ടായിരുന്നു ഇന്ത്യൻ എക്സ്പ്രസ് വാർത്ത. പുതിയ വോട്ടർമാരെ പാർട്ടിയിലേക്ക് ആകർഷിക്കാനായി അതിന്റെ അടിത്തറ തന്നെ വികസിപ്പിക്കേണ്ടതുണ്ടെന്ന് അഭിപ്രായപ്പെട്ട അദ്ദേഹം കേരളത്തിലെ കോൺഗ്രസിൽ ഒരു ലീഡറുടെ അഭാവമുണ്ടെന്നും എടുത്തു പറഞ്ഞു. ഇതേ കാര്യം യു ഡി എഫിലെ മറ്റു കക്ഷികളും തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും തരൂർ വ്യക്തമാക്കി. എന്നാൽ ഇത് ഉറപ്പാക്കേണ്ടത് തന്റെ ഉത്തരവാദിത്തമല്ല, എങ്കിലും പാർട്ടിക്ക് മുമ്പാകെ ഇക്കാര്യം ചൂണ്ടിക്കാട്ടുകയാണ്. ഞാനാണ് നേതാവാകാൻ യോഗ്യനെന്ന് പല സ്വതന്ത്ര ഏജൻസികളും പ്രവചിച്ചിട്ടുണ്ട്. പാർട്ടിക്ക് വേണമെങ്കിൽ എന്നെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ എനിക്ക് സ്വന്തമായ വഴിയുണ്ട്, എനിക്ക് മറ്റു വഴികളില്ലെന്ന് ചിന്തിക്കേണ്ട. പുസ്തകമെഴുത്ത്, പ്രസംഗം തുടങ്ങി തനിക്ക് മറ്റ് പല വഴികളുണ്ടെന്നും shashi tharoor പറഞ്ഞു. ഇടുങ്ങിയ രാഷ്ട്രീയ ചിന്താഗതിയല്ല തനിക്കുള്ളത് എന്നായിരുന്നു നരേന്ദ്രമോദിയെയും പിണറായി വിജയനെയും പ്രശംസിച്ചതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് തരൂരിന്റെ മറുപടി. രാഷ്ട്രീയ പ്രത്യാഘാതം ആലോചിച്ചല്ല താൻ പ്രസ്താവന നടത്താറെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
തനിക്ക് ബോധ്യമുള്ള കാര്യമാണെങ്കിൽ അഭിപ്രായം പറയുകയാണ് പതിവ്. മാത്രമല്ല, കേരളത്തിലെ ഭൂരിപക്ഷം ആളുകളും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമല്ല. നല്ലത് ചെയ്താൽ നല്ലതെന്നും മോശമായത് കണ്ടാൽ മോശമെന്നും പറയാൻ അവർ മടിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് പ്രവർത്തക സമിതി കാര്യക്ഷമമല്ലെന്നും തരൂർ പറയുന്നു. നൂറ് പേരുള്ള നേതാക്കളുടെ കൂട്ടത്തിന് ക്രിയാത്മക തീരുമാനമെടുക്കാൻ കഴിയില്ലെന്നാണ് തരൂരിന്റെ വിമർശനം.